നമസ്കാരം. കെ എസ് ആർ ടി സിയിൽ ഇനി food കഴിച്ച് യാത്ര ചെയ്യാം. superfast മുതലുള്ള സർവീസുകളിൽ ഇനി മുതൽ ബസ്സിൽ തന്നെ ലഘുഭക്ഷണവും വെള്ളവും ഉൾപ്പെടെ വാങ്ങാനുള്ള സൗകര്യമാണ് വരുന്നത്. കയ്യിൽ പണമായി സൂക്ഷിക്കാത്തവരും ഇനി പേടിക്കേണ്ടതില്ല. സേവനത്തിന് ഡിജിറ്റലായും പണം നൽകാനുള്ള സംവിധാനം ഒരുക്കും. പദ്ധതിയുടെ ഭാഗമായി വരുന്ന മാലിന്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കേണ്ടതും കൃത്യമായി സംസ്കരിക്കേണ്ടതുമൊക്കെ കരാർ ഏറ്റെടുക്കുന്ന ഏജൻസിയുടെ ഉത്തരവാദിത്തമായിരിക്കും. നിലവിൽ ദീർഘദൂര ബസ്സുകളിൽ ഉൾപ്പെടെ യാത്ര ഇത്തരം ഭക്ഷണ സാധനങ്ങളോ വെള്ളമോ വാങ്ങാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. യാത്രക്കിടയിൽ ബസ് നിർത്തുന്ന വേളയിലാണ് കൂടുതൽ പേരും ഇതിനായി സമയം കണ്ടെത്തുന്നത്. എന്നാൽ ഇനി മുതൽ കെ എസ് ആർ ടി സിയിൽ തന്നെ ഇതിനുള്ള അവസരമൊരുക്കുമ്പോൾ യാത്രക്കാർക്ക് വലിയ ആശ്വാസവും പുതിയ കച്ചവട സാധ്യതയുമാണ് തുറന്നു കിട്ടുന്നത്. നിലവിൽ ഇതിന്റെ പ്രാരംഭ നടപടികളാണ് പുരോഗമിക്കുന്നത്. മന്ത്രി kb ganesh kumar ഇന്റെ ഇടപെടലിലാണ് പുതിയ തീരുമാനം നടപ്പാവുന്നത്. ഇതിനു പുറമെ കെ എസ് ആർ ടി സിയുടെ പ്രധാന ഡിപ്പോകളിലെ ക്യാൻറ്റീൻ നടത്തിപ്പ് പ്രധാന ഹോട്ടൽ ഗ്രൂപ്പുകൾക്ക് അഞ്ചു വർഷത്തേക്ക് നൽകാനും ധാരണയായിട്ടുണ്ട്. ഈ മേഖലയിൽ പരിചയമുള്ളവർക്കേ കരാർ നൽകാവൂ എന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. ഇതനുസരിച്ചാവും മറ്റു നടപടിക്രമങ്ങളിലേക്ക് കോർപ്പറേഷൻ കടക്കുക. ഇത്തരം ക്യാൻറ്റീനുകൾക്ക് K S R T C സ്ഥലം മാത്രമാവും നൽകുക. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും വൃത്തിയുള്ള ഇന്റീരിയറും ഉൾപ്പെടെ കരാർ ഏറ്റെടുക്കുന്ന കമ്പനികൾ തന്നെയാണ് നിർമ്മിക്കേണ്ടത്. കൂടാതെ ശുചിമുറികളും ഇത്തരം ഏജൻസികൾ തന്നെ ഇവിടെ നിർമ്മിക്കണമെന്നാണ് മന്ത്രി നൽകിയ നിർദ്ദേശം. മേടമാസ പൂജയും വിഷുദർശനവും പ്രമാണിച്ച് ശബരിമലയിലേക്ക് K S R T C പ്രത്യേക സർവീസ് നടത്തും. ഏപ്രിൽ പത്ത് മുതൽ ഏപ്രിൽ പതിനെട്ട് വരെയാണ് സ്പെഷ്യൽ സർവീസ് നടത്തുക. ട്രെയിൻ മാർഗം ചെങ്ങന്നൂരിൽ എത്തുന്ന ഭക്തർക്ക് ഏത് സമയവും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരക്കനുസരിച്ച് പമ്പയിലേക്ക് തിരിച്ചു സർവീസും ലഭ്യമാക്കിയിട്ടുണ്ട്. നിലയ്ക്കൽ പമ്പ ചെയിൻ സർവീസുകൾ ഇടതടവില്ലാതെ ക്രമീകരിച്ചിട്ടുണ്ടെന്നും തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നും യാത്രക്കാരുടെ തിരക്കനുസരിച്ച് ബസ്സുകളുടെ മുൻകൂട്ടി ബുക്കിംഗ് സൗകര്യവും ഇതിനോടകം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും K S R T C പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.